എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഈ സന്ദേശത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, പ്രത്യേകമായ ഒരു നിയോഗവുമായാണ് ഇന്ന് ഈ സന്ദേശവുമായി നിങ്ങളുടെ മുൻപിൽ ഞങ്ങൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ സഭയായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ജനത്തോട് അറിയിക്കേണ്ട, ഈ കാലഘട്ടത്തിൽ ജനം അറിഞ്ഞിരിക്കേണ്ട ഒരു സന്ദേശം എന്ന നിലയിൽ ഒരു ദൂത് ഞങ്ങൾക്ക് നൽകുകയും അത് പൊതുവിൽ ജനത്തോട് പ്രസ്താവിക്കുകയും വേണം എന്ന് ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ നൽകിയ ഹേമമനുസരിച്ചിട്ടാണ് ഈ സന്ദേശം നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, കർത്താവായ യേശുക്രിസ്തുവിന്റെ അനുഗ്രഹിക്കപ്പെട്ട സുവിശേഷം വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും അവർ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ മേൽ അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂറിനുള്ളിൽ വലിയ ഒരു മിറക്കിൾ സംഭവിക്കുവാൻ പോകുന്നുവെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങളോട് സംസാരിക്കുകയുണ്ടായി. നിങ്ങൾ ശ്രദ്ധിക്കണമേ, കർത്താവായ യേശുക്രിസ്തുവിന്റെ അനുഗ്രഹിക്കപ്പെട്ട സുവിശേഷം നിങ്ങൾ ശ്രദ്ധിക്കണം. യേശുവിന്റെ ജനനത്തിങ്കൽ രാത്രിയിൽ ആടുകളെ കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരോട് സ്വർഗത്തിൽ നിന്നും ദൂതൻ വന്ന് ഇങ്ങനെയാണ് അരുളി ചെയ്തത്: സകല ജനത്തിനും ഉണ്ടാകുവാനുള്ള, സർവ മാനവജാതിക്കും ഉണ്ടാകുവാനുള്ള ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. അത് കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സന്ദേശത്തിന്റെ, ഈ ദൂതന്മാർ അറിയിച്ച ഈ സന്ദേശത്തിന്റെ ആദ്യ ഭാഗം ഇങ്ങനെയാണ് പറയുന്നത്: സർവ ജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം. ആ ദൂത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി കൊടുത്തതല്ല. ഹിന്ദുവിനോ ക്രിസ്ത്യാനിക്കോ ഇസ്ലാമിനോ ബുദ്ധിസ്റ്റിനോ ജൈനനോ പാർസിക്കോ സിക്കിനോ അങ്ങനെ യാതൊരു വേർതിരിവുമില്ലാതെ, ഒരു ജാതി മത ഭേദ സഭാ വ്യത്യാസവുമില്ലാതെ സർവ മാനവജാതിക്കും വേണ്ടിയാണ് യേശുക്രിസ്തുവിന്റെ ജനനം. അതുകൊണ്ടാണ് പറഞ്ഞത്, സർവജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിന്റെ പട്ടണത്തിൽ ഇന്ന് നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തു ലോകത്തിന്റെ രക്ഷിതാവാണ് എന്ന് വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും ഉള്ളിൽ വ്യാപരിക്കുന്ന ദൈവശക്തി നിങ്ങൾക്ക് വേണ്ടി അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂറിനുള്ളിൽ വലിയ ഒരു അത്ഭുതം ചെയ്യുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നത് മുതൽ അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂർ നിങ്ങളുടെ ജീവിതത്തിലെ നിർണായകമായ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ സൃഷ്ടി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂർ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത നിലയിൽ ഒരു ദൈവപ്രവൃത്തി അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂറിനുള്ളിൽ, ഇന്ന് എന്നെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത് തുടങ്ങി അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂറിനുള്ളിൽ ആ അനുഗ്രഹം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. ഹല്ലേലൂയ. നമ്മുടെ എല്ലാവരുടെയും അകത്ത് ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവിനെ ദൈവം പകർന്നു നൽകിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ അവിടെ പറയുന്നത് നൂറ്റി ഇരുപത് പേർ കൂടിയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം അവരുടെ നടുവിൽ വെളിപ്പെട്ടു. ദൈവത്തിന്റെ ആത്മശക്തി അവരുടെ നടുവിൽ വെളിപ്പെട്ടു. എങ്കിൽ ആ നൂറ്റി ഇരുപത് പേർ കൂടിയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ വെളിപ്പെട്ടത് അത് ഒരു പ്രാവചനിക ദൂതനുസരിച്ചിട്ടാണ് ആ നിറവ് അല്ലെങ്കിൽ ആ സംഭവം അവിടെ നിറവേറുന്നത്. പ്രാവചനിക ദൂത് എന്താണ്? അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും ഞാൻ എന്റെ ആത്മാവിനെ പകരുമെന്നുള്ളതാണ്. അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും, ഒരാളിന്റെ മേലെന്നോ രണ്ടുപേരുടെ മേലെന്നോ അല്ലെങ്കിൽ പ്രത്യേക സഭകളുടെ മേലെന്നോ അല്ലെങ്കിൽ പ്രത്യേക ജാതികളുടെ മേലെന്നോ ഒന്നുമില്ല. ഒരു ജാതിയും ഒരു മതവും ഒരു സഭാ വിശ്വാ വ്യത്യാസവുമില്ലാതെ സർവ്വജനത്തിന്റെ മേലും അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും എന്റെ ആത്മാവിനെ പകരും എന്നുള്ളതാണ് ആ പ്രവചന ദൂത്. ആ പ്രവചന ദൂതിന്റെ നിവൃത്തീകരണമാണ് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ സംഭവിച്ചത്. എന്താ അവിടെ സംഭവിച്ചത്? ആത്മാവ് ഒരു കൊടിയ കാറ്റടിക്കുന്നത് പോലെ ഒരു ശബ്ദമുണ്ടായി, പിളർന്നിരിക്കുന്ന തീനാവുകൾ എന്നതുപോലെ ആത്മാവ് എല്ലാ വ്യക്തികളുടെയും മേൽ പതിഞ്ഞു. ഹല്ലേലൂയ. അവിടെ മുതൽ ആ ദൈവശക്തിയുടെ ചലനം അവരിലൂടെ ആരംഭിക്കുകയാണ്. അവരിലൂടെ ആരംഭിച്ച ദൈവശക്തിയുടെ ചലനം ഉണ്ടാക്കിയ റിസൾട്ട് അസാധാരണമായ റിസൾട്ടുകളാണ്. ലോകത്തിൽ നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ടു വിശ്വസിക്കുവാൻ പറ്റുന്നതിനപ്പുറമായുള്ള സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള മിറക്കിൾസ് ആണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. പ്രിയമുള്ളവരെ, നാം ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ നാളുകളായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ വിഷയങ്ങൾ അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂറിനുള്ളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ലൈഫിൽ ഒരു മാനിഫെസ്റ്റേഷൻ എന്നതുപോലെ നിങ്ങളുടെ മുൻപിൽ ഒരു അത്ഭുതമായി അതിനെ വെളിപ്പെടുത്തുവാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവർ അതിനെ ഏറ്റെടുക്കണം. അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂർ നിങ്ങളുടെ ലൈഫിലെ നിർണായകമായ സമയമാണ്. അതിനെ നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വലിയ അത്ഭുതം സംഭവിക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ. എബ്രായ ലേഖനം നാലാം അധ്യായം അതിന്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ താഴോട്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോ രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, നമ്മെ പോലെ അവരും ഒരു സദ്വർത്തമാനം കേട്ടവരാകുന്നു, എങ്കിലും കേട്ടവരിൽ അത് വിശ്വാസമായി പരിണമിക്കാഞ്ഞതുകൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല. നമ്മെ പോലെ അവരും ഒരു സദ്വർത്തമാനം കേട്ടവരാകുന്നു. അടുത്ത വാക്യം, കേട്ടവരിൽ അത് വിശ്വാസമായി പരിണമിക്കാഞ്ഞതുകൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേൽ ജനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അവർ വാഗ്ദത്ത കനാനിൽ എത്തിച്ചേരുമെന്ന ഒരു വാഗ്ദത്തം കേട്ടുകൊണ്ട് ഇറങ്ങിയതാണ്. പക്ഷെ കേട്ടവരിൽ ആ കേട്ട ദൂതിനെ കുറിച്ച് ആഴത്തിലൊരു വിശ്വാസം സംഭവിക്കാഞ്ഞതുകൊണ്ട് കേട്ട സന്ദേശം അല്ലെങ്കിൽ ആ സദ്വർത്തമാനം അവർക്ക് ഉപകാരമായി വന്നില്ല എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ ദൂത് നിങ്ങൾ കേൾക്കുമ്പോൾ, ഈ അത്ഭുതത്തെക്കുറിച്ചുള്ള പ്രവചന ദൂത് നിങ്ങൾ കേൾക്കുമ്പോൾ, ഈ ദൂത് നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസമായി പരിണമിച്ചാൽ, ഹല്ലേലൂയ, ഈ ദൂത് ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദൂത് നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസമായി പരിണമിച്ചാൽ നിങ്ങൾ ഈ വാഗ്ദത്തം കാണുക തന്നെ ചെയ്യും. ഏത് വാഗ്ദത്തം? അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഏത് വിഷയമാണെങ്കിലും അതിന്റെ മേൽ ഒരു അത്ഭുതം നടക്കുമെന്നുള്ള ദൈവിക നിയോഗത്തിന്റെ ഈ പ്രവചന ദൂത് അത് നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുക തന്നെ ചെയ്യും പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അത് നിറവേറാൻ പോകുന്ന ദിവസങ്ങളാണിത്. അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂർ നിങ്ങളുടെ മുൻപിൽ വളരെ നിർണായകമാണ്. കർത്താവിനെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഏതു വിഷയവും നിങ്ങളുടെ മുൻപിൽ നിറവേറാൻ പോവുകയാണ്. ഹല്ലേലൂയ. യേശു കർത്താവിന്റെ സുവിശേഷം സർവ്വ ജനത്തിനും വേണ്ടിയുള്ളതാണ്. പ്രത്യേക മതക്കാർക്ക് വേണ്ടിയുള്ളതല്ല, പ്രത്യേക സഭക്കാർക്ക് വേണ്ടിയുള്ളതല്ല. പലപ്പോഴും ഇത് പലരും അവരുടെ വ്യക്തിപരമായതാണ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞ് മതില് കെട്ടി വേലി കെട്ടി തിരിച്ചു വച്ചിരിക്കുമ്പോൾ ദൈവിക സന്ദേശം, ദൈവകൃപയുടെ സന്ദേശം എന്ന് പറയുന്നത് സകല മാനവജാതിക്കും വേണ്ടിയുള്ളതാണ്. ഇത് ഒരു വ്യക്തിക്കും വേണ്ടി അടച്ചു വെച്ചിട്ടുള്ളതല്ല. നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞിട്ടുള്ള, ഞാൻ പറയട്ടെ, അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ കേട്ട ആ വാഗ്ദത്തം ഇതാണ്: എല്ലാ ജഡത്തിന്റെ മേലും അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും ഞാൻ എന്റെ ആത്മാവിനെ പകരുമെന്ന വാഗ്ദത്തം. പഴയ നിയമത്തിൽ യോവേൽ പ്രവചനത്തിൽ നിന്നുള്ള വാക്യമാണ്. അത് എടുത്ത് അപ്പോസ്തല പ്രവൃത്തിയിൽ വീണ്ടും പറഞ്ഞിരിക്കുകയാണ്. അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും ഞാൻ എന്റെ ആത്മാവിനെ പകരും എന്ന സന്ദേശം. ആ എന്റെ ആത്മാവിനെ പകരുമെന്നത് പറഞ്ഞത് സകല ജഡത്തിന്റെ മേലുമാണ്. ഏതെങ്കിലും സഭക്കാരുടെ മേലെന്നല്ല, ഏതെങ്കിലും മതക്കാരുടെ മേലെന്നല്ല, ഏതെങ്കിലും ജാതികളുടെ മേലെന്നല്ല, സർവ്വജഡത്തിന്റെ മേലും. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിലുള്ള സകല ജനത്തിന്റെ മേലും ദൈവത്തിന്റെ ആത്മാവിന്റെ പകർച്ച സംഭവിച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അത് ഞങ്ങളുടെ ഉള്ളിലും വന്നിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അതിൽ മുൻപോട്ട് നിങ്ങൾ ജീവിക്കുവാൻ തുടങ്ങുക മാത്രമാണ് ചെയ്യേണ്ടത്. ആ ആത്മാവിനെ ഞങ്ങൾക്ക് ലഭിച്ചതുകൊണ്ട്, ഞങ്ങൾ ദൈവത്തിന്റെ സ്വന്തമായതുകൊണ്ടാണ് ആ ദൈവത്തിന്റെ ആത്മാവിനെ ഞങ്ങൾക്ക് തന്നത് എന്ന ആ വിശ്വാസത്തോടുകൂടെ നിങ്ങൾ മുൻപോട്ട് സ്റ്റെപ്പ് വയ്ക്കാൻ തയ്യാറാണെങ്കിൽ ദൈവം ഈ ദിവസങ്ങളിൽ വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോവുകയാണ്. ഈ സന്ദേശം കേൾക്കുന്നവർ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് അറിയിക്കുവാനുണ്ട്. വിശേഷാൽ ഒരു ഈ അഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും, അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂർ എന്ന് പറയുമ്പോൾ അഞ്ച് ദിവസമാണ്. ഈ നൂറ്റി ഇരുപത് മണിക്കൂറിനുള്ളിൽ ഒരു പന്ത്രണ്ട് തവണ നിങ്ങൾ ഈ സന്ദേശം റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം. അതായത് ഒരു ദിവസം ഒരു മൂന്ന് തവണയെങ്കിലും നിങ്ങളത് കേൾക്കുവാൻ തയ്യാറായാൽ അഞ്ചു ദിവസം കൊണ്ട് നൂറ്റി ഇരുപത് മണിക്കൂർ കൊണ്ട് പന്ത്രണ്ട് തവണ നിങ്ങളത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കും. ഇത് കേൾക്കുമ്പോൾ ഹല്ലേലൂയ, അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂറിനുള്ളിൽ, നിങ്ങൾ ആദ്യം കേട്ട സമയം മുതൽ അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന നന്മയുടെ വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തൊട്ട് മുൻപിൽ അത് വെളിപ്പെട്ട് വന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് നിങ്ങൾ പ്രാപിക്കുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂർ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ടൈമാണ്. പന്ത്രണ്ട് തവണ ഈ സന്ദേശം നിങ്ങൾ ഈ ടൈം ഗ്യാപ്പിനുള്ളിൽ കേൾക്കണം. അതേപോലെ ഈ സന്ദേശം കേൾക്കുന്നവർ മിനിമം പന്ത്രണ്ട് പേർക്കെങ്കിലും ഈ സന്ദേശം അയച്ചു കൊടുക്കണം. ഞാൻ പറയുന്നത് ഒരു പ്രത്യേകമായ ദൈവിക നിയോഗം അനുസരിച്ചിട്ടാണ്. ഇതൊരു ദൈവാത്മാവിന്റെ വെളിപ്പെടുത്തൽ ഞങ്ങളോട് ഉണ്ടായതനുസരിച്ച് ജനത്തോട് കൈമാറുവാൻ വേണ്ടി നൽകിയ സന്ദേശമാണ്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദൈവം വലിയ കാര്യങ്ങൾ നമ്മുടെ നടുവിൽ ചെയ്യാൻ പോവുകയാണ്. കർത്താവിന്റെ കൃപ അതിന് നമ്മളെ ധാരാളമായി സമൃദ്ധമായി സഹായിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾ ആരും സംശയിക്കേണ്ട. നിങ്ങൾ ഏത് വിഷയമാണോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ആ വിഷയത്തിന്റെ മേൽ കർത്താവ് അത്ഭുതം ചെയ്യും. നിങ്ങൾ സാമ്പത്തികമായി തകർന്നിരിക്കുന്ന വ്യക്തിയാണോ? നിങ്ങളോട് ദൈവത്തിന്റെ വചനത്തിൽ സന്ദേശമുണ്ട്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം എട്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് യേശു ക്രൂശിൽ ദരിദ്രനായി തീർന്ന ദൈവകൃപ നിങ്ങൾ മറന്നു കളയരുത്. നിങ്ങളൊരു രോഗിയായിരുന്നു കൊണ്ട് ഈ സന്ദേശം, ഒരു സൗഖ്യത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഈ സന്ദേശം കേൾക്കുകയാണ്. നിങ്ങളോട് ദൂതുണ്ട്. വചനം പറയുന്നു, അവന്റെ അടിപ്പിണരാൽ, യേശുവിന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. നിങ്ങളൊരു ശാപത്തിന്റെ കീഴിലിരിക്കുന്ന വ്യക്തിയാണോ? നിങ്ങളോട് പറയുവാൻ ദൈവത്തിന്റെ വചനത്തിൽ ഒരു സന്ദേശമുണ്ട്. മരത്തിന്മേൽ തൂങ്ങപ്പെട്ടവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് പറയുന്നത് പോലെ ക്രിസ്തുവും നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. എന്തിന്? നാം അനുഗ്രഹിക്കപ്പെടേണ്ടതിന്. ഹല്ലേലൂയ. ഏത് നിലയിൽ നിങ്ങൾ നിന്ദ നിന്ദയിൽ കിടക്കുന്ന വ്യക്തിയാണോ, നിന്ദിക്കപ്പെട്ട് കിടക്കുന്ന വ്യക്തിയാണോ? നിങ്ങൾ മാനിക്കപ്പെടുവാൻ വേണ്ടി യേശു ക്രൂശിൽ നിന്ദിതനായി തീർന്നു. ദൈവത്തിന്റെ വചനം ഇങ്ങനെ നമുക്ക് കൈമാറുന്ന വലിയ അനുഗ്രഹത്തിന്റെ ഒരു കൂമ്പാരമുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. ഈ അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങളെ മാറ്റിക്കളയുവാൻ ലോകത്തിൽ ഒരു വ്യക്തിക്കും കഴിയത്തില്ല. വിശ്വസിക്കുന്ന നിങ്ങളെ ഈ അനുഗ്രഹത്തിൽ നിന്ന് തെറ്റിച്ചു കളയുവാൻ ലോകത്തിൽ ഒരു വ്യക്തികൾ നോക്കിയാലും കഴിയത്തില്ല. ഈ സന്ദേശം നിങ്ങൾ മറക്കരുത്. നിങ്ങൾ അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂർ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ പ്രാപിക്കുന്ന സമയമാണ്. അതേപോലെ ദിവസം, ഈ കാണുന്ന ദിവസം മുതൽ അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂർ നിങ്ങൾ ഈ കാണുന്ന സന്ദേശം അടുത്ത പന്ത്രണ്ട് പേർക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതേപോലെ ഒരു പന്ത്രണ്ട് തവണ ഈ നൂറ്റി ഇരുപത് മണിക്കൂറിന് ഇടയിൽ നിങ്ങൾ ഈ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണണം. കർത്താവ് നിങ്ങളെ ധാരാളമായി സഹായിക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.